Dr.Raju's Views And മെസ്സേജിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നലെ വൈകിട്ട് 3:30-ക്ക്, വൈകിട്ട് 7:30-ക്ക് Kottarakkara യ്ക്കടുത്ത് നെരിപ്പവിള എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പട്ടി ഒരു കുട്ടിയെ ഓടിച്ച് 8 വയസ്സുള്ള ബാലൻ ആ കനാലിൽ വീണ് മരിച്ച ഒരു കഥയാണ് നിങ്ങളോട് പറയാനുള്ളത്. കഥയല്ല, കാര്യമാണ്. മൃഗസ്നേഹികളായ മനുഷ്യർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കുട്ടിയുടെ, 8 വയസ്സുള്ള ഒരു കുട്ടിയുടെ ജീവനാണ് പോയത്. നമ്മൾ ഇന്ന് ആ സ്ഥലം സന്ദർശിക്കുകയാണ്. വളരെ ദുർഘടമായ പാതയാണ് നമ്മൾ കാണുന്നത്. നിരപ്പവിള അകത്തോട്ട് കാഷ്യൂ ഫാക്ടറിക്ക് സമീപം ഉള്ള സ്ഥലം വളരെ ദുർഘടമായ സ്ഥലമാണ്. താഴോട്ട് സ്റ്റെപ്പുകളുണ്ട്. അത് കഴിഞ്ഞ് മൺവട്ടി കൊണ്ടുണ്ടാക്കിയതായിട്ടുള്ള സ്റ്റെപ്പുകളാണ് നമ്മൾ ഈ കാണുന്നത്. അങ്ങോട്ട് ഇറങ്ങിപ്പോയതിന് ശേഷം പിന്നെയും ഒരു ചെറിയ തോട് നമുക്ക് മുമ്പിലായിട്ട് വരുന്നുണ്ട്. ആ തോട് നമ്മൾ കടന്ന് അവരുടെ വീട്ടിലേക്ക് ചെല്ലാം. അതിൻ്റെ മുകളിൽ KIPയുടെ വലിയ ചോരുന്നതായിട്ടുള്ള വലിയ കനാലുണ്ട്. അത് നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. ആ കനാലുകൾക്കെല്ലാം നല്ല ചോർച്ചയാണ്. എന്നാൽ ഈ തോട് നമ്മൾ കടക്കുകയാണ്. ഈ തോട് കടന്നിട്ട് വേണം അവരുടെ വീട്ടിൽ ചെല്ലുവാൻ. ഇപ്പോൾ ഒരു വലിയ കയറ്റമുണ്ട്. ആ കയറ്റം കയറി ഈ വീട്ടിലേക്ക് ചെല്ലാം. നമുക്ക് ആ വീട് ദൂരത്തു നിന്ന് കാണാം. ആ നീല ടാർപോള അടിച്ച വീടാണ്. അവിടെ അനേക ആൾക്കാർ കടന്നു വന്നിട്ടുണ്ട്. അവരെല്ലാം ആദരജ്ഞാനികൾ അനുഭവിപ്പാനാണ് വന്നിരിക്കുന്നത്. ഇതാണ് പാലം. അപ്പോൾ നമുക്ക് ആ പാലത്തിൽ കൂടി കടന്ന് ഇപ്പോൾ നമ്മൾ ചെന്ന് നിൽക്കുന്നു. അപ്പോൾ ഇതാണ് പാലം. ഈ പാലത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും വെള്ളം നമുക്ക് കാണാം. ഈ പാലത്തിന് കൈവരിയില്ല. ഈ പാലത്തിലാണ് തട്ടിയാണ്, പാലത്തിൽ തട്ടിയാണ് ആ മകൻ വീഴുന്നത്. നല്ല ഒഴുക്കുണ്ടായിരുന്നു. ഇവിടെ വീണെങ്കിലും ഒരര കിലോമീറ്റർ അകലെയാണ് ബോഡി തപ്പിയെടുക്കുന്നത്. നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാകും. നല്ല ഒഴുക്കുള്ള ഒരു തോടാണിത്. അപ്പോൾ അവിടെയാണ് ഈ വലിയ ദാരുണ്യമായ അന്ത്യം നടക്കുന്നത്. മൃഗസ്നേഹികൾ പട്ടികളെ ഓടിക്കാനും അതിനെ തീറ്റി കൊടുക്കുവാനും കാര്യമായി എടുക്കുന്ന ആൾക്കാർ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ഞാൻ അവരുടെ വീട്ടിൽ ചെന്നു. ഇതാണ് കൊച്ചുകുട്ടി. 2-ാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനാണ്. അവൻ പഴിഞ്ഞത്താണ് പഠിക്കുന്നത്.
പഴിഞ്ഞത്താണ് പഠിക്കുന്നത്. ആ താടി വെച്ച ആള് അദ്ദേഹത്തിന്റെ ഈ കുട്ടിയുടെ അച്ഛനാണ്.
ആ താടി വളർത്തിയ ആളാണ് കുട്ടിയുടെ അച്ഛൻ.
അതുപോലെ കുറച്ച് അല്പം കഴിയുമ്പോൾ നമുക്കൊരു ഒക്കത്തിരിക്കുന്നൊരു കൊച്ചിനെ കാണാനായിട്ട് പറ്റും. അത് ഇവന്റെ അനിയത്തിയാണ്. ഈ കൊച്ചുകുട്ടിയുടെ അനിയത്തിയാണ് ആ ഒക്കത്ത് നിൽക്കുന്നത്. ആ മകന് എല്ലാ ആദരജ്ഞാനങ്ങളും അർപ്പിക്കുന്നു.